പോലീസ് RSS കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നുവെന്ന് SDPI. പ്രതിഷേധവുമായി SDPI പ്രവർത്തകർ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന ജാഥ SDPI Perumbavoor മണ്ഡലം പ്രസിഡന്റ് ഷമീർ ഓണമ്പള്ളി നയിക്കും.
SDPI സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജനജാഗ്രത ക്യാമ്പയിന്റെ ഭാഗമായി SDPI പ്രവർത്തകർ പെരുമ്പാവൂരിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. SDPI Perumbavoor മണ്ഡലം പ്രസിഡന്റ് ഷമീർ ഓണമ്പിള്ളി നയിക്കും. പോലീസ് RSS കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നുവെന്ന ആരോപണവുമായാണ് SDPIയുടെ പ്രതിഷേധം. ഇടതുഭരണവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അവിശുദ്ധ കൂട്ടുകെട്ടും നാടിന്റെ മത സാമൂഹ്യ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നുവെന്ന് SDPI പ്രവർത്തകർ ആരോപിച്ചു.
പിണറായി പോലീസ് RSS കൂട്ടുകെട്ട് കേരളത്തിൽ നടക്കുന്നു. SDPI ജനജാഗ്രത ക്യാമ്പയിൻ 25 മുതൽ, കഴിഞ്ഞ മാസം 25 മുതൽ വരുന്ന 25 വരെ ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തുകയാണ് കേരളത്തിൽ. അതിന്റെ ഭാഗമായി പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിന്റെ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചരണ ജാഥ ഓണമ്പള്ളിയിൽ നിന്നും അന്നേ ദിവസം 8 മണിക്ക് ആരംഭിച്ച് പോഞ്ഞാശ്ശേരിയിൽ സമാപിക്കുന്ന രീതിയിൽ ആണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇടത് സർക്കാർ ജനവിരുദ്ധ നയങ്ങളും അതുപോലെ തന്നെ പോലീസ് കൂട്ടുകെട്ടും കാരണം വളരെയധികം നമ്മളുടെ ജനങ്ങളെയും കേരളത്തെയും ആ സാഹചര്യത്തിലേക്ക് RSSന്റെ ഒരു MLA പോലും ഇല്ലാത്ത RSSന്റെ അജണ്ടകൾ നടപ്പിലാക്കുവാൻ വേണ്ടി അവരെ കൂട്ടുകെട്ട് പിടിച്ചുകൊണ്ട് പിണറായി ഗവൺമെന്റ് പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് വളരെ കാലങ്ങളായി. ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ നമുക്കറിയാമല്ലോ, PV Anwar ഇപ്പം ഭരണപക്ഷത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഭരണപക്ഷത്ത് ഉള്ളപ്പോൾ തന്നെ ഈ കാര്യം വളരെ ശക്തമായി ഈ ഏതാനും ദിവസങ്ങൾ മുന്നേ അല്ലെങ്കിൽ ആഴ്ചകൾ മുന്നേ ജനങ്ങളോട് പറയുകയുണ്ടായി. അപ്പോഴൊന്നും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന MR Ajith കുമാറിനെ പോലുള്ളവർ പേരെടുത്ത് പറഞ്ഞിട്ടും അതിനൊന്നും ഒരു ചോദ്യം ചെയ്യുവാനോ ഒന്നും ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾക്ക് കാണുവാനിടയായത്. PV Anwar പറയുന്നതിനേക്കാൾ മുന്നേ SDPI ഇത് വളരെ മുന്നേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഞങ്ങൾ അതുപോലെ തന്നെ ആ സമയത്തും ഒരു ക്യാമ്പയിൻ ഇതുമായി നടത്തി കവലതോറും ഈ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്. അല്ലാതെ MV Anwar പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ ഇതുപോലുള്ള ഈ ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. SDPI അന്ന് രമൺ ശ്രീവാസ്തവയെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി വിജയന്റെ ഉപദേഷ്ടായി വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ ആ കാര്യം ഞങ്ങൾക്ക് ബോധ്യമാവുകയും അതിനുശേഷം തുടർന്നു വന്ന ബെഹ്റയെ DGP ആക്കിയപ്പോഴും നമ്മളിതെല്ലാം കണ്ടു മനസ്സിലാക്കുകയും ജനങ്ങളോട് പറഞ്ഞതുമാണ്. എന്നാൽ അതൊന്നും അന്ന് ആരും തന്നെ ഒരു മുഖവിലക്കെടുക്കാതെ പോയി എന്നുള്ളതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നമ്മൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ഒരു കുറ്റം കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുന്നത് ജാതി മതവും നോക്കിയിട്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. ഇതെല്ലാം പോലീസിന്റെ ഇടപെടൽ കൊണ്ടാണ്. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന സഖാവ് പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി, ആ കാര്യങ്ങളൊന്നും വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മന്ത്രിസഭയിൽ ഇപ്പോൾ തന്നെ ഇതിന്റെ ഏറ്റവും വിനയാവുന്ന വിഭാഗം ദലിതരും ന്യൂനപക്ഷ വിഭാഗങ്ങളുമാണ്.
വിമർശിക്കുന്നവരെ വർഗീയവാദികളായി ചിത്രീകരിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയുമാണ് ഇടത് ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് SDPI വാഹനപ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. 10-ാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒക്കൽ പഞ്ചായത്തിൽ നിന്നും ജാഥ ആരംഭിക്കും. ജാഥയുടെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുഹമ്മദ് നിർവഹിക്കും. തുടർന്ന് വല്ലം, പെരുമ്പാവൂർ മാർക്കറ്റ്, ജ്യോതി ജംഗ്ഷൻ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പര്യടനം നടത്തും. തുടർന്ന് പാത്തിപ്പാലം, തണ്ടേക്കാട്, വെങ്ങോല, അറക്കപ്പടി, നെടുംതോട് ഭാഗങ്ങളിൽ സഞ്ചരിച്ച് പോഞ്ഞാശ്ശേരി കവലയിൽ സമാപിക്കും. സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ മണ്ഡലത്തിൽ ഒക്കൽ പഞ്ചായത്തിൽ നിന്നും ഓണമ്പള്ളി എന്ന സ്ഥലത്ത് വെച്ച് രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്നതും മണ്ഡലം പ്രസിഡന്റ് ഓണമ്പള്ളി ഷമീർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ 10-ാം തീയതി വ്യാഴാഴ്ച ഒക്കൽ പഞ്ചായത്തിൽ നിന്ന് ആരംഭിക്കുന്നതും രാവിലെ 8 മണിക്ക് ഓണമ്പള്ളി ജംഗ്ഷനിൽ ജാഥയുടെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ നിർവഹിക്കുന്നതുമാണ്. തുടർന്ന് ജാഥ 9 മണിക്ക് ഒക്കൽ ജംഗ്ഷനിലും 9:45-ന് വല്ലം ജംഗ്ഷനിലും 10:45-ന് പെരുമ്പാവൂർ മാർക്കറ്റ് ജംഗ്ഷനിലും എത്തിച്ചേരുന്നതാണ്. 11:15-ന് ജ്യോതി ജംഗ്ഷനിലും 11:50-ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലും പ്രചരണ യോഗങ്ങൾ നടക്കും. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പാത്തിപ്പാലത്തിൽ നിന്നും പുനരാരംഭിക്കുന്ന ജാഥ 4:15-ന് നെടുന്തോട് ജംഗ്ഷനിലും 4:45-ന് തണ്ടേക്കാട് ജംഗ്ഷനിലും 5:25-ന് വെങ്ങോല ജംഗ്ഷനിലും 5:50-ന് അറക്കപ്പടി ജംഗ്ഷനിലും ജാഥയുടെ കോർണർ മീറ്റിംഗുകൾ നടക്കുന്നതാണ്. സമാപന സമ്മേളനം വൈകിട്ട് 7 മണിക്ക് പോഞ്ഞാശ്ശേരിയിൽ ജംഗ്ഷനിൽ ആരംഭിക്കും.
സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം സെക്രട്ടറി ഷംസുദ്ദീൻ മരോട്ടിച്ചുവട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു വേങ്ങൂർ, മണ്ഡലം ട്രഷറർ ജമാൽ ചെന്താര തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.